ഹായ്, ഇന്ന് പറയുന്നത് സിനിമയും സിനിമാറ്റോഗ്രാഫേഴ്സും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമും ക്യാമറയും എന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഞാനിതിങ്ങനെ പറഞ്ഞു പോകുന്നത്, ഞാൻ ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട് മൊബൈൽ കേന്ദ്രീകരിച്ച്. അപ്പോൾ ഉണ്ടായ എൻ്റെ അനുഭവങ്ങളും അതിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളും ഭാവിയും സിനിമയുടെ ഭാവിയൊക്കെ കണ്ടുകൊണ്ടുള്ള ചേർത്ത് ഉള്ള കാര്യങ്ങളാണ്. അധികം ആരും സംസാരിക്കാത്ത, അധികം ആർക്കും അറിയാൻ സാധിക്കാത്ത അങ്ങനെയുള്ളൊരു വശം ആണ് ഇവിടെ ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നത്. സിനിമയും സിനിമാറ്റോഗ്രാഫിയും. സിനിമയും സിനിമാറ്റോഗ്രാഫിയും തമ്മിലുള്ള ബന്ധം ഒരു ടെക്നീഷ്യൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കെല്ലാവർക്കും, ടെക്നീഷ്യൻസ് ആയിട്ടുള്ളവർക്ക് അറിയാം, പിന്നെ അതിനോടനുബന്ധിച്ചുള്ളവർക്കറിയാം, പിന്നെ സിനിമ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാം. ഞാൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പക്ഷേ എന്താണൊരു സിനിമാറ്റോഗ്രാഫറുടെ ഡ്യൂട്ടി എന്ന് ചോദിച്ചാൽ പലരും കുഴങ്ങുന്നതായിട്ട് കാണാം. എല്ലാവർക്കും അറിയാം, എല്ലാവരും ചെയ്യുന്നുണ്ട്, പക്ഷേ കുഴയും ചോദിച്ചു കഴിഞ്ഞാൽ. ശരിയല്ലേ? ഏതാണ്ടൊരു ഉത്തരം പറയാൻ നമുക്ക് കാര്യം അറിയാം, പക്ഷേ ഏതാണ്ടൊരു ഉത്തരമേ ഉള്ളൂ അതിന് നമുക്ക് വാ കൊണ്ട് പറയാൻ പറ്റത്തുള്ളൂ. അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ നമ്മൾ നോക്കുമ്പോൾ കുഴയും. അതാണ് വിഷയം. അപ്പോൾ ഈ സിനിമാറ്റോഗ്രാഫേഴ്സിന് ഉള്ള ഒരു വലിയൊരു പ്രശ്നം ഞാൻ കണ്ടിട്ടുള്ളത്, അവർക്ക് ഈ ഒന്നാമത് അവരുടെ ബ്രെയിൻ എങ്ങനെയാണ്, ഞാൻ വലിയ ശാസ്ത്രം പറയുമൊന്നുമല്ല, എങ്കിലും ഇത് വരട്ട് തത്വമാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ സ്വയം ചിന്തിച്ചോണം. അപ്പോൾ അത് എന്താ പറയുന്നത്, ഒരു സിനിമാറ്റോഗ്രാഫറിൻ്റെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഷൂട്ട് ചെയ്യുക, എല്ലാം മനോഹരമായിട്ട് ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ പിന്നെ നമ്മൾ എങ്ങനെ ആ ചേതനയെ കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ചാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് ആകണം ഇവർക്ക് ഈ എല്ലാം ഷൂട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ടെൻഡൻസിയാണ്. വേണ്ടിടത്തും വേണ്ടാത്തടത്തും എല്ലാം ഷൂട്ട് വയ്ക്കുക, പല ആംഗിളുകളിൽ നിന്ന് ഷൂട്ട് ചെയ്യുക, എന്നിട്ടെല്ലാം എടുക്കുകയാണ്. ഒരു കൃത്യതയില്ല. അതിന് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മനോഹരമായിട്ട് തോന്നുന്നിടത്തെല്ലാം ഷൂട്ട് ചെയ്യും. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മിക്ക അതും മനോഹരമായി അവർക്ക് തോന്നും എന്നുള്ളതാണ്. അതാണ് അവരുടെ കഴിവ്. പക്ഷേ അതിനെ നമ്മൾ നമ്മുടെ സന്ദർഭത്തിനനുസരിച്ച് ഓൾട്ടർ ചെയ്ത് ഉപയോഗിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ സിനിമാറ്റോഗ്രാഫേഴ്സ് സംവിധായകരായിട്ട് സിനിമ ചെയ്യുമ്പോൾ നോക്കിയാൽ മതി, പടം 2 സിനിമയ്ക്കുള്ള വലിപ്പം കാണും. ചുമ്മാ അങ്ങ് ഷൂട്ട് ചെയ്ത് വിടുവാണ്. എന്നിട്ട് ഈ ഹൽവയൊക്കെ മുറിച്ച് തൂക്കി ബേക്കറികളിൽ വിൽക്കുന്നത് പോലെ സിനിമ റിലീസ് ചെയ്യാൻ നേരത്ത് 4-4.5 മണിക്കൂർ, 10-10.5 മണിക്കൂറുള്ള സിനിമയൊക്കെ 2.5 മണിക്കൂറായിട്ട് വെട്ടിക്കുറച്ച്, അവിടുന്ന് വീണ്ടും 2.25 വെട്ടിക്കുറച്ച് ഒക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ബോറടിക്കും. കാരണം ഇതെന്തോ വലിയ സംഭവത്തിൽ നിന്ന് മുറിച്ച് തന്നിരിക്കുന്നതാണ് നമുക്കപ്പം തന്നെ ഫീൽ ചെയ്യും. ചിലർക്കത് മനസ്സിലാവില്ലായിരിക്കും, പക്ഷേ എനിക്കൊക്കെ അത് മനസ്സിലാവും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ആ കാര്യം അറിയാം, ഇത് ഇവർ വെട്ടി തന്നുകൊണ്ടാണ് ഇങ്ങനെ. പക്ഷേ ഇത് അറിയത്തില്ലാത്ത ആൾക്കാർക്ക് ഒരു ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. അവർക്കിത് എന്തുകൊണ്ട് ഫീൽ ചെയ്തു, ഡിസപ്പോയിൻമെൻ്റ് ആയി എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർ കിട്ടുന്ന കാരണം എടുത്ത് ഉപയോഗിക്കും. അപ്പോൾ പിന്നെ അത് ഷൂട്ട് ചെയ്ത ആളും പ്രേക്ഷകനും തമ്മിൽ അടിയാണ് അതിൻ്റെ കാര്യം. കാരണം രണ്ടുപേരും കറക്റ്റ് കാര്യത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല പറയാൻ, കാരണം പിടികിട്ടിയിട്ടില്ല കാര്യം. അപ്പോൾ അതാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഒരു സിനിമാറ്റോഗ്രാഫറിന് അയാളുടെ ഡ്യൂട്ടിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇതിപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവിധായകൻ്റെ പണിയും എഴുത്തുകാരൻ്റെ പണിയും കൂടെ കൂട്ടിക്കുഴച്ച് ഉള്ളൊരു പണി, സ്വന്തം പണിയും കൂടെ കൂട്ടിക്കുഴച്ച് ഇങ്ങനെ 3-4 പണികളെല്ലാം കൂട്ടിക്കുഴച്ച് ഉള്ള പണിയാണ് cinematographer ചെയ്യുന്നത്. ഒരു സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ സംവിധായകൻ്റെ തലയിൽ കയറുകയാണ് മിക്ക സിനിമാറ്റോഗ്രാഫേഴ്സും. കാരണം അതങ്ങനെ ഷൂട്ട് ചെയ്യണം, ഇതിങ്ങനെ ഷൂട്ട് ചെയ്യണം, ഇതിങ്ങനെ ഷൂട്ട് ചെയ്യണം എന്നുള്ള ഇതാണ്. അങ്ങനെയല്ല ഒരിക്കലും ഒരു സിനിമ ചെയ്യേണ്ടത്. ഒരു സിനിമാറ്റോഗ്രാഫറിന് ഡ്യൂട്ടിയുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പൊസിഷനാണ് ഒരു cinematographer എന്ന് പറഞ്ഞ ഈ സിനിമയെ സംബന്ധിച്ച്. അതിൻ്റെ വാല്യൂ അറിയത്തില്ലാത്തതുണ്ട്. പക്ഷേ ഇത് ഈ കൂട്ടിക്കുഴച്ചല്ല, അവിയലുകളിയല്ല. എല്ലാത്തിലും കയറി ഇടപെടുകയും എല്ലാവരുടെ മേലെ കുതിര കയറുകയും അവിയലുകളിയല്ല. ഷോട്ട് തീരുമാനിക്കുന്നതൊന്നും ഒരു സിനിമാറ്റോഗ്രാഫറൊന്നുമല്ല. പക്ഷേ അതിപ്പോൾ ഈ സബ്ജക്റ്റിനോട് കൂട്ടിക്കുഴച്ച് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. വരും ദിവസങ്ങളിൽ പറയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ തൽക്കാലം പറയാം, സിനിമാറ്റോഗ്രാഫറിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ കയ്യിൽ തിരക്കഥയുണ്ട്, ഒരു സീനുണ്ട്, അപ്പോൾ അത് എനിക്ക് ഷൂട്ട് ചെയ്യണം സ്വന്തമായിട്ട്. ഞാൻ സിനിമാറ്റോഗ്രാഫറല്ല, എനിക്ക് അതിനുള്ള അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇല്ല, ഒരു സിനിമാറ്റോഗ്രാഫറിൻ്റെ കഴിവ് എനിക്കില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരാളെ, ഒരു എക്സ്പേർട്ടിനെ സമീപിക്കും, അയാളെ ഹയർ ചെയ്യും. അപ്പോൾ അയാളോട് ഞാൻ പറയും, എനിക്ക് ഇന്ന ഒരു സീനാണ് ഷൂട്ട് ചെയ്യേണ്ടത്, ഇന്നൊരു ഷോട്ടാണ് എടുക്കേണ്ടത്, അതിങ്ങനെ വേണം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അത് പ്രാക്ടിക്കലല്ല എങ്കിൽ അയാൾ അതിൻ്റെ ഒരു അതെങ്ങനെ പ്രാക്ടിക്കലാക്കാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്ത് അതിൻ്റെ ഒരു എന്താണോ നമുക്കതിൽ നിന്ന് പോസിബിളായിട്ടുള്ള അത് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ഇതാണ് ഒരു സിനിമാറ്റോഗ്രാഫറുടെ കഴിവ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഇമോഷൻ പകർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഒരിക്കലും അതൊരു സിമ്പിളായിട്ടുള്ള കാര്യമില്ല. ചിലരൊക്കെ ആക്ടേഴ്സിനെയും ആക്ട്രസസിനെയൊക്കെ തെറി പറയുന്ന കേൾക്കാം, ഭാവം വന്നില്ല, ഇത് വന്നില്ല എന്നുള്ളത്. ഒരാളുടെ മുഖം, ഓരോ ആൾക്കാരുടെ മുഖത്തിന് ഓരോ ഷേപ്പുണ്ട്, ഓരോ ആൾക്കാരുടെ ഭാവങ്ങൾ ഓരോ തരത്തിലാണ്. അതെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ മനസ്സിലാക്കി അതിനനുസരിച്ച് അവരിൽ നിന്ന് വരുന്ന ഇമോഷൻസ് ക്യാച്ച് ചെയ്യുക എന്നുള്ളത് ഒരു സിനിമാറ്റോഗ്രാഫറുടെ പണി. എന്ന് വെച്ച് തോന്നിവാസം ഓരോരുത്തർ ചെയ്തു വെച്ചതിൻ്റെ എല്ലാം ബേർഡൻ ഏറ്റെടുക്കണം എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാക്കണം. ഒരു ഷോട്ട് എടുക്കുന്നു, ഓരോ ആക്ടറിൽ നിന്ന് അഭിനയിക്കുന്നു. എവിടെ നിന്നാണ് ബെസ്റ്റ് ഷോട്ട് എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തുനിന്ന് ബെസ്റ്റ് ഷോട്ട് കിട്ടുന്നില്ലെങ്കിൽ പറയണം, സംവിധായകനുമായിട്ട് കണക്ട് പറയണം, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ തരത്തിൽ കിട്ടത്തില്ല, പക്ഷേ നമുക്ക് ഔട്ട്പുട്ട് വേണ്ടതുകൊണ്ട് അത് മറ്റൊരു തരത്തിൽ എടുക്കാൻ ശ്രമിക്കാം എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ആക്ടറുമായിട്ട് അങ്ങനെയാണ് ആ ചർച്ച പോകുന്നത്. അതല്ലാതെ പിന്നെ മൊത്തം ഈ ടെക്നിക്കൽ നോളജ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് മൊത്തം സംവിധായകൻ്റെയും ആക്ടറുടെയും തലയിൽ കയറി നിരങ്ങുകയല്ല. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ സംഗതി പാളും. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവിധായകൻ്റെ കല തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ പറയും എല്ലാവരും കൂടെ കൂടി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ സംവിധായകൻ എല്ലാവരുടെയും സംവിധായകന് വേറെ പണിയുണ്ട്, അത് അടുത്ത ദിവസം പറയാം. എന്ന് വെച്ചാൽ സംവിധായകൻ എല്ലാവരെയും തലയിൽ കയറുമല്ല വേണ്ടത്, സംവിധായകൻ്റേതായിരിക്കണം സിനിമ. കാരണം സിനിമയുടെ ടോട്ടൽ കൺട്രോൾ സംവിധായകൻ്റെ കയ്യിലായിരിക്കണം. സംവിധായകൻ്റെ കയ്യിലാണ് അതിൻ്റെ, സംവിധായകൻ്റെ മനസ്സിലാണ് അതിൻ്റെ ഔട്ട്പുട്ടുള്ളത്. സിനിമയുടെ സംവിധായകൻ്റെ കയ്യിലാണ് അതിൻ്റെ ഔട്ട്പുട്ട് ഇരിക്കുന്നത്, സിനിമാറ്റോഗ്രാഫറുടെ അല്ല. അപ്പോൾ ഇതെല്ലാം കൂടെ അവിയൽ പരുവായി കൂട്ടിക്കുഴഞ്ഞ് മൊത്തം താറുമാറായി പോകുന്നതൊക്കെ നമുക്ക് പല സിനിമയുടെ ഔട്ട്പുട്ട് നോക്കിയാൽ അറിയാം. നിങ്ങൾക്ക് തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ടായിരിക്കാം, എനിക്ക് പരിചയമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, ഞാൻ ഒരിക്കലും ഒരു സിനിമാറ്റോഗ്രാഫിയിൽ എക്സ്പേർട്ടൊന്നുമല്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. എനിക്ക് സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ഞാൻ ആളെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റാൻഡ് ഉപയോഗിച്ചും ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പല മാർഗങ്ങളിലൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അന്നേരം ഞാൻ മനസ്സിലാക്കി, അന്നേരമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത്. ഓക്കെ, അവർ സിനിമാറ്റോഗ്രാഫി അവർ പ്രൊഫഷണലി പഠിക്കണം, അതിന് പല കാര്യങ്ങളുമുണ്ട്, അതൊരു എക്സ്പേർട്ടായിരിക്കണം, അതൊരു കഴിവാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ആ കഴിവും കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് സെറ്റിൽ വന്ന് എല്ലാവരുടെയും തലയിൽ കയറി കഴിഞ്ഞാൽ സിനിമ പോയി.
Cinematographer കലയല്ല സിനിമ, സിനിമാറ്റോഗ്രാഫിയുടെയും സിനിമാറ്റോഗ്രാഫറുടെയും കൂടെ കൂടിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ് cinematographer. ഇപ്പോൾ ഈ പറയുന്നത് എനിക്ക് തോന്നുന്ന മിക്കവരും സിനിമാറ്റോഗ്രാഫേഴ്സ് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന പണ്ട് ഈ സംവിധായകൻ ഇവെല്ലാവരുടെയും തലയിൽ കുതിര കയറും, അതിൽ വിവരദോഷികളൊക്കെ കാണും. അപ്പോൾ ഇവരുടെ വിവരദോഷം സഹിക്കാതെ വരുമ്പോഴായിരിക്കും ഈ പറയുന്നത്. അതിലോട്ടൊന്നും ഞാൻ ഇടപെടുന്നില്ല. അപ്പോൾ സംവിധായകനെക്കുറിച്ച് നടനെക്കുറിച്ചൊക്കെ ഇനി വരുന്ന വീഡിയോകളിൽ സംസാരിക്കണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇതാണ് അപ്പോൾ സിനിമാറ്റോഗ്രാഫറുടെ പണി എന്താണ്? ഇത്രയേ ഉള്ളൂ. അവരുടെ ഒരു എക്സ്പേർട്ടിനെ ഞാൻ ചോദ്യം ചെയ്യുമെന്നല്ല. അവരുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കഥയുണ്ട്, സംവിധായകനുണ്ട്, നടനുണ്ട്, ബാക്കി സൗകര്യങ്ങളുണ്ട്. ഇവർക്ക് ഇവരുടെ പണി മാത്രം ചെയ്താൽ പോരെ? ഇഷ്ടം പോലെ പണിയുണ്ട്. ഇതിനൊപ്പം ഇവരുടെയൊക്കെ ഒപ്പം മറ്റാൾക്കാരുടെയൊക്കെ ഒപ്പം നിൽക്കുന്ന പണിയുണ്ട് ഇവർക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെ ഇമോഷൻ ക്യാച്ച് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിൾ കാര്യമല്ല, നല്ല പണിയുണ്ട്. അതിന് കഴിവ് വേണം. സിനിമാറ്റോഗ്രാഫിയിൽ കഴിവുള്ളവർക്കേ അത് നടക്കത്തുള്ളൂ. ഫോട്ടോഗ്രാഫറുടെയും കാര്യം ഇതുപോലെ തന്നെ. അപ്പോൾ അതാണ് ഒരു സംവിധായകൻ പറയുന്നു ഇന്ന രീതിയിലൊരു ഷോട്ട് എടുക്കണം. അപ്പോൾ അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള അതിൻ്റെ വശങ്ങൾ സംവിധായകനുമായിട്ട് സംസാരിക്കും cinematographer. പോസിബിൾ അല്ലെങ്കിൽ പോസിബിളായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ഉണ്ടാകുന്നതിനായിട്ടുള്ള ചർച്ചകൾ തുടങ്ങുന്നു. വേണ്ട രീതിയിൽ ഒരു ഷോട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരും കൂടി പറഞ്ഞും സഹകരിച്ചുമൊക്കെ. അവിടെയാണ് ഈ ചർച്ചയും കാര്യങ്ങളൊക്കെ വേണ്ടത്. അല്ലാണ്ട് കുതിരകയറ്റമല്ല. കുതിര കയറിയാൽ തീർന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല ഔട്ട്പുട്ട് ഉണ്ടാവും. രണ്ടുപേരുടെയും കഴിവുകൾ സംഗമിക്കും, സംവിധായകൻ്റെയും സിനിമാറ്റോഗ്രാഫറുടെയും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ടും സിനിമാറ്റോഗ്രാഫേഴ്സിനുള്ളത്. ഞാനും കൂടുതൽ പറയേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നു. ഇതാണ് ഇതൊരു ഇങ്ങനെ ഒരു ഇത് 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 പലർക്കും അറിയായിരിക്കും, പക്ഷേ ഇങ്ങനെ കൂട്ടിക്കുഴഞ്ഞു പോയി മൊത്തം പ്രശ്നമാവുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. ഇനിയിപ്പം ഞാൻ സിനിമ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരിക്കലും പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഒരു എക്സ്പേർട്ടാണ് cinematographer. അയാളുടെ കഴിവിനെയോ അയാളുടെ ആ ഒരു കാര്യത്തെയോ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. നീ അത് ചെയ്യടാ, ഇത് ചെയ്യടാ, അതിങ്ങനെ പിടിയടാ, ഇങ്ങനെ പിടിയടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാ, സംഗതി കുഴയും. മിക്കവാറും പറയുന്നതൊക്കെ മണ്ടത്തരമാണെങ്കിൽ അത് ശരിയാ. അത് അവരുടെ എന്തോ തലയിലോട്ട് കുതിര കയറാണ്ട് പോകാണ്ടിരുന്നാൽ മതി. ഇന്നതാണ് സുഹൃത്തെ എനിക്ക് വേണ്ടത്, ഇതൊന്ന് പിടിച്ചു തരുമോ, അതാണ് ഏറ്റവും സിമ്പിൾ. അപ്പോൾ ആ പിടിക്കേണ്ടവൻ പിടിക്കേണ്ട പോലെ പിടിച്ചോളും. അപ്പോൾ പറയുക ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല സുഹൃത്തെ, ഇതിന് ഇന്ന കാര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഓക്കെ, പിന്നെ എങ്ങനെ പിടിക്കുക എന്നുള്ളത് ആലോചിക്കും. അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പിടിയടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോടാ എന്ന് പറയും, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് സിമ്പിളായിട്ട് പറഞ്ഞതാണിത്. അപ്പോൾ ഇതാണ് സംഭവം. ഇനിയിപ്പോൾ ഞാൻ സിനിമ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നാമത് വെൽ റിട്ടൺ സ്ക്രീൻ പ്ലേ ഉണ്ടാവും. ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ സിനിമയെ പറ്റിയുള്ള ഒരു ഔട്ട്പുട്ട് ഉണ്ടാവും എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ പിന്നെ സിനിമാറ്റോഗ്രാഫറിനെ ഹയർ ചെയ്തതിന് ശേഷം പറയും, എനിക്ക് ഇന്ന ഷോട്ടാണ് വേണ്ടത്, ഇന്നൊരു സീനാണ് നടക്കുന്നത്, അപ്പോൾ അതിനിങ്ങനെ ഷൂട്ട് ചെയ്താൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യണമെന്നാണ് ഞാൻ കരുതുന്നതെന്ന് പറയും. അപ്പോൾ അത് പോസിബിൾ ആണെങ്കിൽ cinematographer വേണ്ട രീതിയിൽ അയാളുടെ കഴിവുകൾ ഉപയോഗിച്ച് മനോഹരമായി ആ രംഗം എനിക്ക് പകർത്തി തരും. ഇനി അതല്ല, അതിനെന്തെങ്കിലും ടെക്നിക്കലി ഞാൻ പറഞ്ഞ കാര്യം ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതാണെങ്കിൽ അവർ പറയും ഇത് ഇങ്ങനെ പോസിബിൾ അല്ല, ഇത് മനസ്സിൽ മാത്രമാണ്, ഇത് പ്രാക്ടിക്കലാക്കാൻ നേരത്ത് പ്രശ്നമാവും. അത് സിമ്പിളൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥയാക്കാൻ വേണ്ടി രണ്ട് പേര് പോയിട്ടുണ്ട്. ഇത് വേറെ മറ്റൊരാൾ പൊതുവേദി പറഞ്ഞൊരു കഥയാട്ടോ, മറ്റ് കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഞാൻ ഒരാളുടെ ഭാഗത്തുനിന്ന് കേട്ടതാണ്. അപ്പോൾ ഈ നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി മലയുടെ മേളിൽ നിന്ന് ഉരുട്ടി കയറ്റുന്നു, താഴത്തോട്ട് വിടുന്നു എന്നുള്ളതാണല്ലോ. അപ്പം നമ്മളുടെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മല കണ്ടുപിടിച്ചിട്ട് അവിടെ ഇത് പോയി ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ എന്താണ് ഈ മല എന്നുള്ളത് ത്രികോണ ആകൃതിയിലുള്ളത് അതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ചെരിഞ്ഞ് കറക്റ്റ് നേരെ ആയിരിക്കും എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷേ മല കിടക്കുന്നത് അങ്ങനെയല്ല, അതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, വളഞ്ഞും പുളഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. അവിടെ ഈ നേരെ ഉരുട്ടി കല്ല് കയറ്റാൻ നോക്കിയാലോ, നേരെ താഴത്തോട്ട് കല്ലുരുട്ടി വിടാനൊക്കെ വെച്ചാൽ അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സിലുള്ള ആ ചിത്രത്തിനനുസരിച്ച് പോസിബിളല്ല. അല്ലെങ്കിൽ നമ്മൾ പിന്നെ മല അതിനനുസരിച്ച് ഉണ്ടാക്കി എടുക്കേണ്ടിയൊക്കെ വരും. അപ്പം അങ്ങനെയുള്ള ഡിഫറൻസസ് ഒക്കെയാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ സിനിമാറ്റോഗ്രാഫറോട് പറയും ഇന്ന പോലെ ഒരു കാര്യം ഷൂട്ട് ചെയ്തെടുക്കണം, അതിങ്ങനെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്, ഇങ്ങനെ ഒരു ഔട്ട്പുട്ടാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ അത് സാധിക്കുമെങ്കിൽ അത് ഭംഗിയായിട്ട് cinematographer അതെടുത്ത് തരും, അല്ലെങ്കിൽ പറയും ഇത് മനസ്സിൽ വിചാരിക്കുന്നത് പോലെ ഇത് പ്രവർത്തിക്കാൻ പറ്റത്തില്ല, സോ നമുക്ക് ചെറിയ ഓൾട്ടർനേഷനൊക്കെ വരുത്തണം, ഇത് മറ്റൊരു രീതിയിലേ ഉള്ളൂ ഇതിൻ്റെ ഔട്ട്പുട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഓക്കെ, അതാണ് എങ്ങനെ. പിന്നെ എങ്ങനെ ആ ഔട്ട്പുട്ടിൽ നമ്മുടെ കാര്യങ്ങൾ പരമാവധിപ്പെടുത്തി നമുക്ക് വേണ്ടത് ഒരു വിധത്തിൽ അതിനെ ആക്കിയെടുക്കുക എന്നുള്ളതാണ് പിന്നീടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവരെയുള്ള ഷോർട്ട് ഫിലിമുകൾ നിങ്ങൾ ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രമാത്രം പരിമിതികളെ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരിക്കലും ഒരു സിനിമാറ്റോഗ്രാഫറിനെ ഞാൻ ചോദ്യം ചെയ്തതൊന്നുമല്ല. സിനിമാറ്റോഗ്രാഫേഴ്സ് ആയിരിക്കുന്നവർക്ക് അവരുടേതായ കഴിവും എക്സ്പീരിയൻസും പിന്നെ അതുപോലെ തന്നെ എന്തുവാ ഇനി അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യുക. എനിക്ക് അറിയാവുന്നൊരു കാര്യം അതുപോലെ തന്നെ അധികം ആരും ചിന്തിക്കാത്തൊരു വശം ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Thank you.